സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താണ് ഇന്ന് പരിപാടി? ഞാനിന്ന് fried rice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ബീഫ് റോസ്റ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ 1/2 കിലോ ബീഫാണ് ഞാൻ കഴുകി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കറി വെക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ ഒരു 2 സവോളയും അതുപോലെ തന്നെ ഒരു 10 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം സവോളയും കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 3-4 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീറ്റ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് സാറാസിൻ്റെയാണ് ഞാനിവിടെ ചേർക്കുന്നത്. കുറച്ചൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു പകുതി തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/2 കിലോ ബീഫിൻ്റെ അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് 1/2 കിലോ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയൊക്കെ ബീഫ് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇപ്പോഴാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തേണ്ട ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്കർ വെയിറ്റ് ഇടാതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് നമ്മുടെ കുക്കർ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ fried rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം വെള്ളം തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ അതിലേക്ക് അരി അളന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വേണ്ട നമ്മൾ അരി എടുത്ത് കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർക്കണം. അപ്പോൾ ആ നാരങ്ങ ചേർക്കുമ്പോൾ നമ്മുടെ ചോറിന് നല്ല കളറും കിട്ടും. അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കത്തുമില്ല. പിന്നെ ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് ഇത് അരി വേവാനായിട്ട് വെക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവാകുന്ന സമയത്ത് നമുക്കിത് ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാവേ. അപ്പോൾ തേണ്ട എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറി ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബീൻസും ക്യാരറ്റും മാത്രമാണ്. ബീൻസ് ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. നീളത്തിലാണ് ബീൻസും ക്യാരറ്റും ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ചില സമയത്ത് ഞാൻ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞെടുക്കാറുണ്ട്. ഇപ്പം തന്നെ ഇത് നീളത്തിൽ അരിയണമെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങനെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു പാനെടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. സോയാ സോസ് നമ്മളൊരു 2 അടപ്പിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ കുപ്പിയുടെ അടപ്പിൻ്റെ അളവിൽ 2 അടപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി റൈസിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെജിറ്റബിളും ഒക്കെ ആയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് കറക്റ്റ് വേവായിട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള fried rice ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കുറച്ചിരുന്നാലും നമുക്ക് വേസ്റ്റായി പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് സെപ്പറേറ്റ് നമ്മളെടുത്തിട്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ fried rice റെഡി ആയതിന് ശേഷം തന്നെ ഞാനൊരു പ്ലേറ്റിലേക്ക് അതൊന്ന് എടുക്കുവാണ്. അപ്പോൾ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള fried rice റെഡിയായി വന്നിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കത്തരം എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് സൺഡേ ആയിട്ട് ഇന്ന് ഫ്രൈഡ് റൈസും ബീഫ് റോസ്റ്റുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.